ഒടുവിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരൻ പുറത്ത്. കെ സുധാകരന്റെ രാജി ഉടൻ തന്നെ ഉണ്ടാകും. ആകെ മൊത്തം അടിമുടി കോൺഗ്രസിനെ മാറ്റുകയാണ് ഹൈക്കമാൻഡും എ ഐ സി സിയും. അതിന് മുന്നോടിയായിട്ടാണ് സുധാകരന്റെ രാജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. തനിക്ക് മാന്യമായ രീതിയിൽ രാജിവെച്ച് ഒഴിഞ്ഞു പോകാനുള്ള അവസരം നൽകണമെന്ന് സുധാകരൻ മുമ്പ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു, ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ പ്രകാരം മാന്യമായ ഒരു രാജി, അതാണ് സുധാകരന് ഇപ്പോൾ ഹൈക്കമാൻഡും എ ഐ സി സിയും ചേർന്ന് നൽകിയിരിക്കുന്നത്. സുധാകരന് പകരം കെ പി സി സി അധ്യക്ഷനായി ആന്റോ ആന്റണി വരുമെന്ന വരുമെന്ന കാര്യവും ഉറപ്പായി. ക്രൈസ്തവ വോട്ടുകൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വിഭാഗത്തിലെ ആന്റോ ആന്റണിയെ അധ്യക്ഷനാക്കുന്നതിലൂടെ ക്രൈസ്തവ വോട്ടുകൾ പരമാവധി സമാഹരിക്കാനാണ് യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ആന്റോ ആന്റണി കെ പി സി സിയുടെ പുതിയ അധ്യക്ഷനായി മാറും. ആന്റോ ആന്റണിയുടെ പേരിന് തന്നെയാണ് മുൻതൂക്കം. Angamaly M L A Roji M ജോണിന്റെ പേരൊക്കെ ഉണ്ടെങ്കിലും ആന്റോ ആന്റണിക്ക് തന്നെയാണ് മുൻതൂക്കം. അത് അതുപോലെ തന്നെ യു ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് എം എം ഹസനെ മാറ്റാനും തീരുമാനമായി. പകരം കെ മുരളീധരൻ കൺവീനറാകും കൺവീനറാകും എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നേട്ടമാണ്. പ്രവർത്തിക്കാത്ത അല്ലെങ്കിൽ പ്രവർത്തനം മികവുറ്റതാക്കാത്ത ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റാനും തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് അടിമുടി കോൺഗ്രസ് മാറും. അടിമുടി മാറിയ കോൺഗ്രസിനെയാകും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുക. അതിനുള്ള ആദ്യ സൂചനയാണ് ആന്റോ ആന്റണിയെ കൊണ്ടുവന്നത് കെ പി സി സി അധ്യക്ഷനാക്കി. ആന്റോ ആന്റണിയുടെ പേരിന് മുൻതൂക്കം ലഭിക്കുമ്പോൾ ചിലർ യുവാക്കൾ വരണമെന്ന് പറയുന്നുണ്ട്. അവരാണ് റോജിയം റോജിയുടെ പേര് മുഖ്യധാരയിൽ കൊണ്ടുവരുന്നത്. പക്ഷേ ആന്റോ ആന്റണി തന്നെയാകും കെ പി സി സി അധ്യക്ഷൻ എന്നാണ് പുറത്തുവരുന്ന സൂചന. സുധാകരനെ സംബന്ധിച്ചിടത്തോളം മാന്യമായ യാത്രയയപ്പാണ് കെ പി സി സി നൽകിയിരിക്കുന്നത്. സുധാകരന് ഇപ്പോൾ അനാരോഗ്യമുണ്ട്. മാത്രമല്ല, സുധാകരന്റെ കീഴിൽ കോൺഗ്രസ് അനാരോഗ്യത്താൽ കോൺഗ്രസിനും അനാരോഗ്യമുണ്ട്, സുധാകരനും അനാരോഗ്യമുണ്ട്, സുധാകരന്റെ കീഴിൽ കോൺഗ്രസിനും അനാരോഗ്യമുണ്ട്. അതുകൊണ്ട് അതെല്ലാം മാറ്റി പുതിയ മുഖങ്ങളെ മുഖ്യ സ്ഥാനത്തേക്ക്, പ്രധാന തസ്തികകളിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു.
എം എം ഹസൻ കൺവീനർ എന്ന നിലയിൽ, യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ എം എം ഹസന്റെ പ്രവർത്തനങ്ങൾ തൃപ്തികരമല്ലെന്ന് ഹൈക്കമാൻഡ് വിലയിരുത്തി. പകരം കെ മുരളീധരൻ എത്തിക്കഴിഞ്ഞാൽ എണ്ണയിട്ട യന്ത്രം പോലെ യു ഡി എഫ് ചലിക്കും. അവിടെയാണ് കെ മുരളീധരന്റെ പ്രസക്തി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരൻ മാറും, കൺവീനർ സ്ഥാനത്ത് നിന്ന് എം എം ഹസനെ നീക്കം. അങ്ങനെ ഒരു നീക്കമാണ്, അങ്ങനെ ഒരു പോക്കാണ് ഇപ്പോൾ യു ഡി എഫ് സ്വീകരിച്ചിരിക്കുന്നത്, കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. യു ഡി എഫ് അല്ല, കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. കോൺഗ്രസ് അടിമുടി മാറണം മാറണം അതാണ് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നത്. അടിമുടി അടിമുടി മാറിയാൽ മാത്രമേ കോൺഗ്രസിന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയൂ. അത് ഹൈക്കമാൻഡ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും പല സർവേകളും, Politics Kerala അടക്കമുള്ള പല സർവേകളും എൽ ഡി എഫിന് അനുകൂലമായ തരംഗമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉള്ളതെന്ന് വിലയിരുത്തിയിരുന്നു. അതൊക്കെ കോൺഗ്രസിനെ, പ്രത്യേകിച്ചും ഹൈക്കമാൻഡിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അവസാനം വന്ന ഇന്ത്യ ടുഡേ സർവേയും എൽ ഡി എഫിന് മുൻതൂക്കം നൽകുന്ന സർവേ ആയിരുന്നു. അതിനവർ കാര്യ കാരണങ്ങളൊക്കെ നിരത്തി. അത് ഞങ്ങൾ സ്റ്റോറിയായി ചെയ്തിട്ടുണ്ട്, പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്. എന്തായാലും കെ സുധാകരൻ്റെ യുഗം കോൺഗ്രസിൽ അവസാനിക്കുകയാണ്. ആധുനിക കോൺഗ്രസിലെ കോൺഗ്രസിൻ്റെ ആധുനിക മുഖമായിരുന്നു സുധാകരൻ. കണ്ണൂരിൽ നിന്ന് വളർന്നു വന്ന തീപ്പൊരി നേതാവ്, സി പി എമ്മിനോട് കട്ടയ്ക്ക് കട്ടയ്ക്ക് ഏറ്റുമുട്ടിക്കൊണ്ട് പൊരുതി പൊരുതി കയറി വന്ന നേതാവ്, കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കുന്ന നേതാവ്, അങ്ങനെ ഒരുപാട് പ്രത്യേകത സുധാകരന് ഉണ്ടായിരുന്നു. Sudhakaran K P C C അധ്യക്ഷനായപ്പോൾ ഒരു കാര്യം പറഞ്ഞത് ശ്രദ്ധേയമാണ്. കോൺഗ്രസിനെ താൻ കേഡർ പാർട്ടിയാക്കി മാറ്റിയെടുക്കും എന്നാണ് സുധാകരൻ പറഞ്ഞത്. കോൺഗ്രസിനെ കേഡർ പാർട്ടിയാക്കി മാറ്റിയെടുക്കുകയാണ് തൻ്റെ ലക്ഷ്യമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിന് കോൺഗ്രസിനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് കളി അവിരാമം തുടർന്നുകൊണ്ടിരുന്നു. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ സുധാകരൻ്റെ കീഴിൽ കോൺഗ്രസ് പോയാൽ ശരിയാവില്ല എന്ന് ഹൈക്കമാൻഡ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ തിരിച്ചറിവ് ആ തിരിച്ചറിവാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് ഹൈക്കമാൻഡിനെ കൊണ്ട് പുനർവിചിന്തനം നടത്താൻ കാരണമാക്കി കാരണമാക്കി മാറ്റിയത്. കെ സുധാകരനും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ഒന്നും ഒത്തൊരുമിച്ച് പോകുന്നില്ല. മാത്രമല്ല, കോൺഗ്രസിലുള്ള കോൺഗ്രസിന് ലഭിച്ചുകൊണ്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരമ്പരാഗത വോട്ടുകൾ കൈ കൈ കൈമാറിപ്പോവുകയും ചെയ്യുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ട് ഇടതുപക്ഷത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ക്രൈസ്തവ വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. ജോസ് കെ മാണി മുന്നണി വിട്ടത് യു ഡി എഫിന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. ആന്റോ ആന്റണി വരുന്നതോടുകൂടി യു ഡി എഫിന് പുതിയൊരു മുഖം നൽകാൻ കഴിയുമെന്നും കെ പി സി സിക്ക് പുതിയൊരു മുഖം നൽകാൻ കഴിയുമെന്നും ഹൈക്കമാൻഡ് വിലയിരുത്തുന്നു. ക്രൈസ്തവ സഭകളുമായി നല്ല ബന്ധം പുലർത്തുന്ന നേതാവാണ് ആന്റോ ആന്റണി. ക്രൈസ്തവ സഭകളുമായി നല്ല ബന്ധം എന്നതിൽ ഉപരി നല്ല വാഗ്മി കൂടിയാണ് അദ്ദേഹം. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു തന്ത്രം, ഒരു ഒരു നിലപാട് ആന്റോ ആന്റണിക്ക് ഉണ്ട്. അതാണ് അദ്ദേഹത്തിന് ഗുണകരമായി മാറിയത്. ഉമ്മൻചാണ്ടിക്ക് ശേഷം ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ശക്തനായ ഒരു നേതാവ് വളർന്നു വരണമെന്ന് ഹൈക്കമാൻഡ് വിലയിരുത്തി. കോൺഗ്രസിന് ശക്തനായൊരു നേതാവ് ക്രൈസ്തവ സമുദായ സഭയിൽ നിന്ന് തന്നെ വേണം. അതാണ് ആന്റോ ആന്റണിക്ക് നടു നറുക്കു വീഴാൻ കാരണമായി മാറിയത്. Anto Antony K P C C അധ്യക്ഷനാകുമ്പോൾ, K Muraleedharan കൺവീനറാകുമ്പോൾ, U D F കൺവീനറാകുമ്പോൾ അടിമുടി മാറുകയാണ് അടിമുടി മാറുകയാണ്. ആ മാറ്റം കോൺഗ്രസിന് പുതിയ ഊർജം നൽകുമെന്ന് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നു. കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയ തന്ത്രജ്ഞനായ സുനിൽ കനഗോലുവാണ്. സുനിൽ സുനിൽ കനഗോലുവിൻ്റെ തന്ത്രങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. പക്ഷേ കേരളത്തിലെ നേതാക്കൾ സുനിലിൻ്റെ തന്ത്രങ്ങളോട് മുഖം തിരിച്ചു നിന്നു. ഒടുവിൽ ഹൈക്കമാൻഡ് സുനിലിൻ്റെ സുനിലിൻ്റെ റിപ്പോർട്ട് തേടുകയും സുനിൽ കേരളത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് കൃത്യമായി സമർപ്പിക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് സുധാകരൻ്റെ പടിയിറക്കത്തിന് തുടക്കം കുറിച്ചത്. മുമ്പേ തന്നെ സുധാകരനെ കെ പി സി സി അധ്യക്ഷനാക്കുന്നതിൽ അധ്യക്ഷ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനിച്ചിരുന്നു. അന്ന് അദ്ദേഹം ഹൈക്കമാൻഡിനെയും എ ഐ സി സിയെയും വിരട്ടി. താൻ എം പി സ്ഥാനം രാജിവെക്കും എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഹൈക്കമാൻഡിനെയും എ ഐ സി സിയെയും വിരട്ടിയത്. പക്ഷേ ഇപ്പോൾ ഹൈക്കമാൻഡും എ ഐ സി സിയും ശക്തമായ തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ആ ശക്തമായ തീരുമാനം കോൺഗ്രസിന് ഗുണകരമാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ആന്റോ ആന്റണി ക്രൈസ്തവ സഭകൾക്ക് പ്രിയപ്പെട്ടവനായ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട നേതാവായതുകൊണ്ട് ക്രൈസ്തവ വോട്ടുകൾ അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിയും എന്ന ധാരണ എത്ര കണ്ട് ശരിയാകുമെന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാം. K Muraleedharan U D F കൺവീനറായാൽ എല്ലാ ഗ്രൂപ്പുകളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുമോ എന്ന ചോദ്യവും എന്ന ചോദ്യത്തിനും പ്രസക്തിയുണ്ട്. എന്തായാലും അതൊക്കെ കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. കോൺഗ്രസിൽ അടിമുടി മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു ഇപ്പോൾ. അതിൻ്റെ സൂചനയാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റുന്നതും യു ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് എം എം ഹസനെ മാറ്റുന്നതും.